എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഉണ്ണിമോൾ ഇങ്ങനെ കിടന്നുറങ്ങണ സമയത്താണ് ഉണ്ണിമോൾ പെട്ടെന്ന് ഇങ്ങോട്ട് എഴുന്നേറ്റിരിക്കുന്നത്. ഈ സമയം ദേവകിയമ്മ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ദേവകിയമ്മ ഉണ്ണിമോളുടെ അരികെ തന്നെ ഇരിക്കുമായിരുന്നു കഴകപ്പുരയില്. പെട്ടെന്ന് ഉണ്ണിമോൾ ഇങ്ങനെ എഴുന്നേറ്റിരുന്നു. ഉണ്ണിമോളെ ഉണ്ണിമോളെ എന്ന് ദേവകിയമ്മ വിളിക്കുന്നുണ്ട്. പക്ഷെ ആ വിളിയൊന്നും ഉണ്ണിമോൾ കേൾക്കുന്നുണ്ടായിരുന്നില്ല. ദേവകിയമ്മയ്ക്ക് പെട്ടെന്നൊരു വെപ്രാളം വിഷമമൊക്കെ, എന്ത് പറ്റി ഉണ്ണിമോൾക്കെന്നറിയില്ല. ഉണ്ണിമോൾ ഒരേ ഇരിപ്പിരിക്കുകയാണ്. ഈ സമയത്ത് മുത്തശ്ശി ഉണ്ണിമോളുടെ മുഖത്തേക്ക് നോക്കി. എന്തോ നെറ്റിയിലും മുഖത്തൊക്കെ എന്തൊരു പ്രകാശം പോലെ മുത്തശ്ശിക്ക് പെട്ടെന്ന് അനുഭവപ്പെടുവാണ്. ഈ സമയം മുത്തശ്ശി അവിടെ കിടന്നു ഉറക്കെ വിളിച്ചു, ഗിരിദേവ വാവരെ ഇങ്ങോട്ട് ഓടി വരാൻ പറയണം. അങ്ങനെ ഗിരിദേവനും വാവരും വന്നു. എന്താ മുത്തശ്ശി, എന്താ കാര്യം? ദേ ഉണ്ണിമോൾ ഉറങ്ങിക്കൊണ്ടിരിക്കുവായിരുന്നു. പെട്ടെന്ന് ചാടി എഴുന്നേറ്റിരുന്നു. ഞാൻ ഉണ്ണിമോളെ വിളിച്ചിട്ട് ഉണ്ണിമോള് വിളിയേൽക്കുന്നില്ല. ദേ ഉണ്ണിമോളുടെ നെറ്റിയിലേക്ക് നോക്കി, എന്തൊരു പ്രകാശം കാണുന്നില്ലേന്ന് ചോദിക്കുക. എനിക്കൊന്നും മനസ്സിലാകുന്നില്ലെന്ന് പറയാം. ഇത് കേട്ടതും ഗിരിദേവൻ പറഞ്ഞു, ആ പ്രകാശം കാണുന്നതിന് മുമ്പ് ശംഖൂതുന്ന ശബ്ദവും അതോടൊപ്പം മണിയടി ശബ്ദവും മുത്തശ്ശി കേട്ടില്ലേന്ന് ചോദിക്കും. കേട്ടായിരുന്നു. ആ ഉണ്ണിമോള് അങ്ങനെ ബാലികാദേവി ആകാനായിട്ട് ഒരുങ്ങുവാന്ന് പറയണേ. അതെ, കാരണം ഇനി ബാലികാദേവി ആണ്ടേ നാളെ നേരം വെളുക്കുമ്പോ അതിനു മുമ്പുള്ള ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക. 33 കോടി ദേവതകളെ വണങ്ങിക്കൊണ്ടിരിക്കുക പറയാണ് ഉണ്ണിമോള് ഈ സമയത്ത്. ഇതെല്ലാം കണ്ടും കേട്ടും കഴിഞ്ഞപ്പോ ദേവയമ്മയ്ക്ക് ഭയങ്കര അത്ഭുതമാണ്. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പത്തിന് ഉണ്ണിമോൾ ഇങ്ങനെ കൈ കൂപ്പി ഇങ്ങനെ വണങ്ങുന്ന കണ്ടു. അപ്പൊ മുത്തശ്ശിക്ക് മനസ്സിലായി ഉണ്ണിമോൾ ഈ ലോകത്തെങ്ങും അല്ലാന്ന്. ഈ സമയം ഉണ്ണിമോളുടെ മനസ്സിൽ കൂടെ ഇങ്ങനെ ശിവന്, പാർവതി, ബ്രഹ്മാവ്, മഹാവിഷ്ണു എല്ലാ ദേവതകളും വരുന്നുണ്ട്. അവരെ ഇങ്ങനെ വണങ്ങുന്നതാണ് അവർ കാണിക്കുന്നത്. ദേവയമ്മയ്ക്ക് സന്തോഷമായി. ദേവയ്യ പറഞ്ഞു, ഞാനിങ്ങനെ കണ്ടിട്ടും കേട്ടിട്ടൊന്നുമില്ല, ആദ്യമായിട്ടാണ് ഇങ്ങനെ എനിക്ക് ഒരു കാര്യം കേൾക്കാനായിട്ടും അതുപോലെ തന്നെ കാണാനായിട്ടും അവസരം കിട്ടുന്നത്. അതെല്ലാം ഗിരിദേവന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാന്ന് പറയാം. മുത്തശ്ശിക്ക് എന്തെന്നില്ലാത്ത സന്തോഷമായിരുന്നു. മുത്തശ്ശിക്ക് ഇത് കണ്ടു കഴിഞ്ഞപ്പോ ഒരു കാലത്ത് എല്ലാവരും ഉണ്ണിമോളെ ദുശകനെന്നും പറഞ്ഞുകൊണ്ട് ആട്ടി ഓടിച്ചോണ്ടിരുന്ന ഇന്ന് ആ ഉണ്ണിമോളാണ് ബാലികാദേവിയായിട്ട് ഇരിക്കുന്നത്. ഈ സമയം ഹോസ്പിറ്റലില് ഇങ്ങനെ എന്ത് ചെയ്യണമെന്നറിയില്ല ജയൻ നിൽക്കുകയാണ്. അപ്പൊ ജയന്റെ അടുത്തേക്ക് 2-3 ആൾക്കാർ വന്നിട്ട് പറഞ്ഞു, എന്തായാലും പരിക്കുകളൊന്നും ഇല്ലല്ലോ, കുഴപ്പമൊന്നും ഇല്ലെന്ന് പറയണം. ഇല്ല, ചെറിയ പരിക്കുകളൊക്കെ ഉള്ളൂ. അതെ, അകത്ത് കിടക്കുന്നവർക്കും ചെറിയ പരിക്കുകളേ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ വലിയ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടായിരുന്നേ, ഇവിടെയുള്ള ക്ലിനിക്കിലേക്ക് കൊണ്ടുവന്നേന്ന് പറയാം. അല്ല, ഞങ്ങള് ആ വണ്ടി ഇടിക്കുന്ന ശബ്ദം കേട്ട അങ്ങോട്ട് വന്നേ, അങ്ങനെ നിങ്ങളെ ഇവിടെ എത്തിച്ചെന്ന് പറയാം. അപ്പൊ ജയനോർത്ത് ബാക്കി എല്ലാവരും അകത്തുണ്ടല്ലോ, അങ്ങനെ ഒരിതിലായിരിക്കണേ. ഈ സമയത്ത് അകത്തുനിന്ന് ആ മിനിയും അഖിൽമോനും അങ്ങോട്ട് ഇറങ്ങി വന്നു. അപ്പം അഖിൽമോൻ ഓടി അങ്ങോട്ട് വന്നു. അഖിൽമോൻ നെറ്റിയെ പരിക്കുണ്ടായിരുന്നു. അപ്പൊ അടുത്തുള്ള ഒരാളെ ചോദിച്ചു, അല്ല നിങ്ങൾ വീട്ടിലെന്തേലും അറിയിച്ചോ? ഈ കുട്ടിയുടെ വീട്ടിലോ അങ്ങനെ എന്തെങ്കിലും അറിയിച്ചോന്ന് ചോദിക്കും. ആ പറഞ്ഞിട്ടുണ്ട്, എന്റെ അനിയനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അവൻ ഇപ്പൊ തന്നെ വരുമെന്ന് പറയണം. അങ്ങനെ നിന്നപ്പോ വിനോദും അനസയും കൂടെ വന്നേ. അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ നാട്ടുകാർ പറഞ്ഞു, എന്നാ ശരി ഞങ്ങൾ അങ്ങോട്ട് പോയേക്കുമെന്നും പറഞ്ഞിട്ട് അവരൊക്കെ എല്ലാം കൂടെ പോവുകയാണ്.
ഈ സമയം അഖിൽമോൻ ഓടിച്ചെന്ന് വിനോദിനെ കെട്ടിപ്പിടിച്ചു പറഞ്ഞ് കൊച്ചച്ചാന്നും പറഞ്ഞിട്ട് ഓടി അങ്ങോട്ട് ചെല്ലുവാണ്. എന്താ അഖിൽമോനെ, എനിക്ക് നല്ല വേദനയുണ്ട്, എന്റെ കയ്യിലൊക്കെ അവർ കുത്തിയൊക്കെ വെച്ചെന്ന് പറയണം. സാരമില്ല പോട്ടെ, എന്റെ നെറ്റിക്ക് നല്ല വേദനയുണ്ട് കൊച്ചച്ചാന്ന് പറയണം. സാരമില്ല, അതേ വേദനയൊക്കെ പെട്ടെന്ന് കുറഞ്ഞോളും, മോന്റെ മുറിവ് കരിയാൻ വേണ്ടിയല്ലേന്ന് ചോദിക്കാം. ഈ സമയം ജയൻ പറഞ്ഞു, അത് TT എടുത്തായിരിക്കും എന്ന് പറയണം. അപ്പം മിനിയുടെ ദേഹത്തുണ്ട് മുറിവുകളും ക്ഷതങ്ങളും ഒക്കെ ഉണ്ട്, ദേഹമൊന്നും അനക്കാൻ പറ്റുന്നില്ല അനുസൂയ, നല്ല വേദനയുണ്ട്, ശരീരം ഒടിഞ്ഞു നുറുങ്ങുന്ന വേദനയാന്ന് പറയാം. ഈ സമയം അനുസൂയ ചോദിച്ചു, അല്ല ആതിരമോൾ എന്തിയെ, ആതിരമോൾക്ക് വല്ല പരിക്കോളുണ്ടോന്ന് ചോദിക്കാം. ഇത് കേട്ടതും ജയൻ ചോദിച്ചു, അല്ല ശരിയാണല്ലോ, ആതിര എന്തിയെ മിനിന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട മിനി പറഞ്ഞു, അല്ല ജയേട്ടന്റെ കൂടെ ആതിര ഇല്ലേന്ന് ചോദിക്കും. എന്റെ കൂടെയോ? എന്റെ കൂടെ ഇല്ല, ഞാൻ കരുതി അകത്ത് അവൾക്ക് എന്തെങ്കിലും പരിക്കുണ്ടായിട്ട് അവളുടെ കാര്യം അവര് നോക്കുന്നുണ്ടായിരിക്കും എന്നോർത്തു. ഇത് കേട്ടപ്പോ മിനി പറഞ്ഞു, ഇല്ല അവളകത്തില്ല, ഞാൻ കരുതി ജയേട്ടന്റെ കൂടെ ഉണ്ടായിരിക്കുമെന്ന്. ഇല്ല എന്റെ കൂടെ ഇല്ല, ആകെപ്പാടെ കൺഫ്യൂഷനെ, അയ്യോ എന്റെ മോളെന്ന് പറഞ്ഞിട്ട് മിനി കിടന്ന് കരയാൻ തുടങ്ങി. അനസൂയ പറഞ്ഞു, ടെൻഷൻ അടിക്കാതിരിക്കുക, അവൾ ഇവിടെ എവിടെയും കാണുമെന്ന് പറഞ്ഞിട്ട് അവിടെയെല്ലാം വിളിക്കുകയാണ്, അവിടെയൊന്നും കണ്ടില്ല. ഈ സമയം എന്ത് ചെയ്യണമെന്നറിയത്തില്ല. പെട്ടെന്ന് ചെയ്യാൻ പറഞ്ഞു, ഇനി ഒരു പക്ഷേങ്കിൽ ആ വണ്ടിയുടെ അടുത്ത് എങ്ങനെ ഉണ്ടായിരിക്കോ? വിനോദ് പറഞ്ഞു, ചിലപ്പോൾ അവൾ അവിടെ എവിടെയെങ്കിലും നിൽക്കുന്നുണ്ടായിരിക്കും, ഒരു കാര്യം ചെയ്യാം, നമുക്ക് പോയി അങ്ങോട്ട് പോയി നോക്കാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് നോക്കിയപ്പോഴത്തേനും വണ്ടി ഡോറൊക്കെ തുറന്നു കിടക്കുക, പക്ഷെ അതിനകത്തെങ്ങും ആദിനെ കാണാനില്ല. എന്റെ മോളെന്നും പറഞ്ഞിട്ട് മിനി കിടന്ന് കരയാൻ തുടങ്ങി. അവരവിടെയൊക്കെ നോക്കുക, പക്ഷെ ഒരിടത്തുമില്ല. ഇനിയിപ്പോ എന്ത് ചെയ്യും, എന്റെ അയ്യപ്പസ്വാമി എന്ന് പറഞ്ഞ് വിളിച്ചു കിടന്നോണ്ടാണ് മിനി കിടന്ന് കരയണത്. ഈ സമയത്ത് അവിടെയുള്ള ആൾക്കാരൊക്കെ ഓടി വരുവാണ്. എന്താ എന്താ പ്രശ്നം എന്ന് ചോദിക്കും. അല്ല നിങ്ങൾ ഹോസ്പിറ്റലിൽ ഇങ്ങോട്ട് പോകുന്നതെന്ന് ചോദിക്കും. അതെന്ത് പറ്റി? അല്ല ഞങ്ങൾക്ക് ഒരാളും കൂടെ കാണാനുണ്ടെന്ന്. ഒരാളോ? അതെ, ഞങ്ങളുടെ ഒരു മോളും കൂടെ ഉണ്ട്, ഞങ്ങള് 4 പേരായിരുന്നു പറയാ. 4 പേരോ? അപ്പൊ ഒരാൾ ഇല്ല, 3 പേരേ ഉണ്ടായിരുന്നുള്ളൂ, ഞങ്ങൾ രണ്ടുപേരും ഒരു കുട്ടിയും, ആ കുട്ടിയാണല്ലോ നിൽക്കുന്നേ, വേറെ ആരും ഉണ്ടായിരുന്നില്ലെന്ന് പറയാം. ഇത് കേട്ടതും ജയൻ പറഞ്ഞു, അല്ല അങ്ങനെയല്ല, ഞങ്ങൾ 4 പേരുണ്ടായിരുന്നു പറയാ. അപ്പൊ ഒരാൾ പറഞ്ഞു, ഏയ് ഡോറ് തുറന്നു കിടക്കുമായിരുന്നു, ഞങ്ങൾ വന്ന് നോക്കിയപ്പോ നിങ്ങൾ 4 പേരുണ്ടായിരുന്നുള്ളൂ, നിങ്ങളെ 4 പേരെ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചു, പക്ഷേങ്കില് ഞങ്ങള് പോലീസിൽ ഈ വിവരമൊക്കെ അറിയിച്ചിട്ടുണ്ട്, പക്ഷെ ആ ഇവിടെ ആണെങ്കിൽ ആരും ഒരു വണ്ടി കണ്ടിട്ടില്ല, നിങ്ങളുടെ വണ്ടി ഇടിക്കാൻ വന്നല്ലേ പറഞ്ഞത്, പക്ഷേങ്കിൽ അങ്ങനെ ഒരു വണ്ടി ഇവിടെ ആരും കണ്ടിട്ടില്ല, ഇത് മനഃപൂർവ്വം നിങ്ങൾ ആരോ ഇല്ലാതാക്കാൻ ശ്രമിച്ച പോലെ ഞങ്ങൾക്ക് തോന്നിയത് കേട്ടോ. അല്ല ശത്രുക്കളാരും ഉണ്ടോന്ന് ചോദിക്കുക ജയനോട്. ഇല്ല ശത്രുക്കളാരും ഇല്ല, ഇനിയിപ്പോ ആരെങ്കിലും ഇനിയിപ്പോ ഇവരെ എന്തെങ്കിലും ഉപദ്രവിച്ചിട്ട് ആ കുഞ്ഞിനെ എടുത്തോണ്ട് പോകാൻ നോക്കിയതാണെന്നും പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ് നാട്ടുകാരങ്ങനെ ചോദിച്ചത്. ഈ സമയം ജയൻ പറഞ്ഞു, ഞങ്ങൾക്ക് ശത്രുക്കളാരും ഇല്ലാന്ന് പറയണം. എന്നാ ഞങ്ങൾക്കറിയില്ല, പോലീസ് കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്, ഒരു കാര്യം ചെയ്യാം, ഇവിടെയൊക്കെ നോക്കാന്ന് പറഞ്ഞ് അവിടെയൊക്കെ നോക്കുക. ഈ നല്ല രാത്രിയിൽ സമയമാണല്ലോ, അങ്ങനെ അവിടെ ഒന്നും കാണാനും കഴിഞ്ഞില്ല. ഈ സമയത്താണ് ഒരു പോലീസ് ജീപ്പ് അങ്ങോട്ട് വരുന്നത്. പോലീസ് ജീപ്പ് വന്നിട്ട് ഇവരോട് കാര്യങ്ങളൊക്കെ തിരക്കണം. അപ്പൊ നാട്ടുകാർ പറഞ്ഞു, ദേ ഞങ്ങൾ ഇടി ശബ്ദം കേട്ട് വന്നപ്പോഴാണ് ഇവിടെ 3 പേരും കണ്ടു, പക്ഷെ ഇവർ പറയുന്ന ഒരു പെൺകുട്ടിയും കൂടെ ഉണ്ടെന്നാ പറയണേ, ഞങ്ങൾ ഇവിടെയും കണ്ടില്ല സാറേ എന്ന് പറയണം. ഈ സമയം പോലീസുകാരൻ പറഞ്ഞു, എടാ ആ വണ്ടിക്കകത്ത് ആ ടോർച്ചും കൂടെ എടുത്തേ ഒന്ന് നോക്കട്ടെ എന്ന് പറയണം. അങ്ങനെ പോലീസുകാരും എല്ലാം കൂടെ നോക്കാനായിട്ട് അങ്ങോട്ട് ഇറങ്ങുവാണ്. കാരണം ഇരുട്ടായതുകൊണ്ട് പെട്ടെന്നൊന്നും വലിയ കാട് പോലുള്ള സ്ഥലം ഒന്നും കാണാനും പറ്റുന്നില്ലല്ലോ. മിനിയാണ് വല്ലാത്ത കരച്ചിലിരുന്ന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല.
ഈ സമയം ഉണ്ണിമോളെ ഒരുക്കിക്കൊണ്ട് ക്ഷേത്രത്തിലേക്ക് വരുവാണ്. ക്ഷേത്രത്തിലേക്ക് വരുമ്പോൾ ഉണ്ണിമോളുടെ മുഖത്ത് നല്ലൊരു പ്രകാശമാണ് തെളിഞ്ഞു കാണുന്നത്. അപ്പൊ ദേവകിയമ്മയെ ഉണ്ണിമോളെ കൊണ്ടുവരുന്നത്. ഉണ്ണിമോള് ബാലികാദേവിയായിട്ട് ഒരുങ്ങി വരുവാണ്. ഈ സമയം കുറുപ്പേട്ടനോട് സാവിത്രി പറഞ്ഞു, കുറുപ്പേട്ട നോക്കി എന്താ ഐശ്വര്യം നോക്കി ആ മോളുടെ മുഖത്ത്. ശരിക്കും പറഞ്ഞ ഈ ഐശ്വര്യം കൊണ്ടായിരിക്കും ദേവി ഇവളുടെ പേര് തന്നെ സെലക്ട് ചെയ്തത്. ബാലികാദേവിയായിട്ട് എന്തുകൊണ്ടും ഇവളാണ് യോജ്യ. അങ്ങനെ ഒരു കസേരയിലിരുത്തുവാണ് ഉണ്ണിമോളെ. എല്ലാവരും കൈകൂപ്പി തൊഴുത് പ്രാർത്ഥിക്കുകയാണ് ഉണ്ണിമോളുടെ മുന്നിൽ. ഉണ്ണിമോൾ ഇരിക്കുന്നതാണ് ശരിക്കും ഒരു ദേവി അതുപോലെ തന്നെ നമുക്ക് തോന്നും. അതുപോലെ നല്ല ഒരുങ്ങി നല്ല ഭംഗിയാ, നല്ലൊരു ഐശ്വര്യം ഉണ്ണിമോളുടെ മുഖത്ത് ആ സമയത്തുണ്ടായിരുന്നേ. കണ്ടോ ആ ഉണ്ണിമോളുടെ മുഖത്തെ ആ ഐശ്വര്യം നോക്കാൻ പറയണം. മുത്തശ്ശിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം ആ സമയത്ത് തോന്നിയത്. പിന്നീട് കാണിക്കുന്നേ അന്നപൂർണേശ്വരി ദേവിയുടെ മുന്നിൽ ഗിരിദേവനും ലംബും കൂടെ ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് പ്രണാമമൊക്കെ പറഞ്ഞതിന് ശേഷം ഗിരിദേവൻ പറഞ്ഞു, ദുശകനമെന്ന് എല്ലാവരും വിളിച്ച് ജനനം മുതൽ ദുശകനെന്നും വിളിച്ച് ആ വിളിപ്പേര് കേട്ട് വളർന്ന ഉണ്ണിമോള്. കാരണം ജനിച്ചപ്പോ തന്നെ അമ്മ മരിച്ചുപോയി. പിന്നീട് കഷ്ടകാലം മാത്രമായിരുന്നു. അതുകൊണ്ട് ആർക്കും ഉണ്ണിമോളെ കണ്ണെടുത്താൽ കാണത്തില്ലായിരുന്നു. പക്ഷെ അങ്ങനെ ഒരു അവസ്ഥയിൽ നിന്നാണ് ഉണ്ണിമോളെ ഇപ്പൊ എല്ലാവരും തൊഴുത് പ്രാർത്ഥിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചിരിക്കുന്ന പറയാണ്. ഇതിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ലെന്ന് അന്നപൂർണേശ്വരി ദേവിയോട് പറയാം. ഈ സമയം അന്നപൂർണേശ്വരി ദേവി പറഞ്ഞു, അതെ, പിറന്നപ്പം മുതല് ഉണ്ണിമോളെ കുറെ കാര്യങ്ങളൊക്കെ അനുഭവിച്ചിരുന്നു. എല്ലാരും കളിയാക്കിയ സമയത്തൊക്കെ ഒത്തിരി വിളിച്ച അവളെ പ്രാർത്ഥിച്ചിരുന്നു. അവള് ചെറുതിലെ മുതൽ അയ്യപ്പസ്വാമീനെ വിളിച്ചായിരുന്നു അവൾ അപേക്ഷിച്ചിരുന്നത്. അതൊക്കെ ഇനി ഞാന് പറയേണ്ട കാര്യമില്ലെന്ന് പറയാ. ഇത് കേട്ടപ്പോ ഗിരിദേവൻ പറഞ്ഞു, അതൊക്കെ എനിക്കറിയാന്ന് പറയാണ് ദേവിയോട്. അതുകൊണ്ട് അവൾക്കൊരു നല്ല കാലം, കാരണം അവളുടെ ഇത്രയും കാലം പ്രാർത്ഥിച്ചിട്ട് അവളുടെ പ്രാർത്ഥന നമ്മൾ കേട്ടിരുന്ന് പറയരുത്. അവളുടെ മുന്നിൽ കണ്ണു തുറന്നു. കാരണം ഇനി അവളാണ് എല്ലാം. കാരണം അവള് എന്തുകൊണ്ട് യോഗ്യത അവളാണ് ഈ ബാലികാദേവി ആവാനായിട്ടുള്ളത്. അവളെപ്പോലെ നല്ല മനഃശുദ്ധിയുള്ളൊരു പെൺകുട്ടിയെ ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് അവളെ ഞാൻ ബാലികാദേവിയായിട്ട് തിരഞ്ഞെടുത്തതെന്ന് അന്നപൂർണേശ്വരി ദേവി പറയാ. ഇത് കേട്ടതും ഗിരിദേവൻ പറഞ്ഞു, എനിക്ക് ഒത്തിരി സന്തോഷമുണ്ടെന്ന് പറയാ. ഈ സമയം ഗിരിദേവൻ ചോദിച്ചു, അല്ല, ബാലികാദേവി ആയി കഴിയുമ്പത്തേനും അവളുടെ മനസ്സിന് മാറ്റം ഉണ്ടാവും, അല്ലെങ്കിൽ അവൾക്ക് മുത്തശ്ശിക്കൊരു വിഷമം ഉണ്ടായിരുന്നു. കാരണം ബാലികാദേവിയായി കഴിഞ്ഞ് കഴിയുമ്പത്തേനും എല്ലാവരും അവള് ദേവിയാന്ന് പറയുമ്പോൾ അവളെ കളിയാക്കുമെന്നൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു മുത്തശ്ശിക്ക്. ഇത് ഗിരിദേവൻ ദേവിയോട് ചോദിച്ചപ്പോൾ ദേവി പറഞ്ഞു, അതെ, എല്ലാവർക്കും ബാലികാദേവി എന്ന് പറയുമ്പോൾ ഒരു സംശയം ഉണ്ടായിരിക്കും. ഞാന് ബാലികാദേവിയായിട്ട് അവളെ തെരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ എനിക്കിരിക്കാനുള്ള ഇരിപ്പിടം മാത്രമാണ്, എൻ്റെ ശ്രീകോവിൽ മാത്രമായിട്ടാണ് അവളുടെ മനസ്സിനെ ഞാൻ കാണുന്നത്. അവൾ ഒരിക്കലും ദേവി ആവത്തില്ല. പക്ഷേങ്കിൽ എൻ്റെ കാര്യങ്ങളൊക്കെ, എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അവളെ കൊണ്ട് ഞാൻ ചെയ്യിക്കും. കാരണം ആ സമയത്ത് അവളുടെ മനസ്സ് ശ്രീകോവിലായിരിക്കും. അത് ക്ഷേത്രത്തിനുള്ളിലിരിക്കുമ്പോൾ അവള് എന്നെ പോലെ ആയിരിക്കും പ്രവർത്തിക്കുക. ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കും അവൾ പറയുന്നത്. പക്ഷെ ക്ഷേത്രത്തിന് പുറത്ത് അവൾ ഉണ്ണിമോളായിരിക്കും ഈ 3 ദിവസം എന്ന് പറയാം.
അതുകൊണ്ട് ആർക്കും അവളെക്കുറിച്ച് ഓർത്ത് ടെൻഷനും വേണ്ട. പിന്നെ അവളെ ആരും കളിയാക്കാനൊന്നും പോകുന്നില്ല എന്ന് ഗിരിദേവനോട് പറയാണ്. എല്ലാം കിട്ടിയും ഗിരിദേവന് ഭയങ്കര സന്തോഷമായി. കാരണം ഉണ്ണിമോളെന്ന് പറഞ്ഞാൽ ഇനിയിപ്പൊ ദേവിയാ 3 ദിവസം ഉണ്ണിമോളുടെ മനസ്സിലിരിക്കുക കുടികൊള്ളാൻ പോകുന്നത്. അപ്പൊ ഇനി ഉണ്ണിമോളുടെ അടുത്ത് ആരും ഒന്ന് പ്രാർത്ഥിച്ചാലും ദേവിയായിരിക്കും അവർക്ക് പ്രാർത്ഥിക്കുമ്പോൾ അവർക്ക് അതിനുള്ള ബലമൊക്കെ കൊടുക്കുന്നത്. ദേവിയായിരിക്കും അവരുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്, അവർക്ക് അനുഗ്രഹമൊക്കെ കൊടുക്കുന്നത്. അപ്പൊ അതുപോലെ ഉണ്ണിമോളിനി 3 ദിവസം ഇരിക്കാൻ പോവാ. ഗിരിദേവനൊക്കെ അങ്ങനെ ഭയങ്കര സന്തോഷമായി തിരികെ ദേവിയുടെ അടുത്തുനിന്ന് മടങ്ങുവാണ്. ഈ സമയത്ത് ദേവയും ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ആൽത്തറയിൽ ഇരിക്കുവാണ്. അപ്പം ഗിരിദേവനും അവരും വന്നിട്ട് ചോദിച്ചു, അല്ല എന്താ മുത്തശ്ശി, മുത്തശ്ശി എന്താ ആലോചിച്ചോണ്ടിരിക്കുന്നത്? അല്ല ഗിരിദേവ, ഇതുണ്ടോ ഉണ്ണിമോൾ ഇപ്പോ കണ്ടോ ഇരിക്കുന്ന കണ്ടോ, ഒരു ദേവിയായിട്ടാ ഇരിക്കുന്ന. ഓരോ ചടങ്ങുകളൊക്കെ തിരുമേനി ഇങ്ങനെ നടത്തുന്ന കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഞാൻ ഓരോ കാര്യങ്ങളൊക്കെ ഓർക്കുമായിരുന്നു. പണ്ട് ഉണ്ണിമോളെ എല്ലാവരും ദുശകനെന്ന് വിളിച്ച് കളിയാക്കണ സമയത്ത് ഉണ്ണിമോൾ കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ട്, എനിക്ക് എന്നാ മുത്തശ്ശി ഒരു നല്ല കാലം വരുന്നേ എന്നാണ് എൻ്റെ ഈ ദുശകൻ എന്നുള്ള പേര് മാറുന്നൊക്കെ ഒത്തിരി കരയുമായിരുന്നു. ഇപ്പൊ അവളുടെ നേർക്കും ദൈവം കണ്ണു തുറന്നിരിക്കുക, ഭഗവാൻ കണ്ണു തുറന്നിരിക്കുക. അതുകൊണ്ടാണല്ലോ അവൾക്ക് ഇങ്ങനെ ഇത്ര നല്ല കാര്യങ്ങളൊക്കെ സംഭവിച്ചിരിക്കുന്നു പറയാ. പിന്നെ അത് മാത്രമല്ല, ഗിരിദേവൻ അറിയാലോ, ഗിരിദേവൻ അവളുടെ ജീവിതത്തിലേക്ക് വന്നേ പിന്നെ ഗിരിദേവനും ഉണ്ണിമോളും കണ്ടുമുട്ടിയതിന് ശേഷമാണ് അവൾക്ക് ഇങ്ങനെ നല്ല കാര്യമൊക്കെ സംഭവിച്ചത്. അവൾ ഏത് അപകടത്തിൽ ചെന്ന് പെട്ടാലും അവിടെ നിന്നെല്ലാം ഗിരിദേവൻ കൂടെ ഉള്ളതുകൊണ്ട് അവളെ രക്ഷിച്ചുകൊണ്ട് വരുന്നില്ലേ. അപ്പൊ ഞാൻ ശരിക്കും പറഞ്ഞ തൊഴേണ്ട ഗിരിദേവനെയാന്ന് പറയാം. ഗിരിദേവനും ബാബരും ദേ ലംബുമൊക്കെ ഉള്ളതുകൊണ്ട് മാത്രമാണ് എൻ്റെ ഉണ്ണിമോൾക്ക് ഇത്ര വലിയൊരു സൗഭാഗ്യം കിട്ടിയെന്ന് പറയാം. ഇത് കേട്ടതും ഗിരിദേവൻ പറഞ്ഞ്, പേടിക്കേണ്ട മുത്തശ്ശി, ഉണ്ണിമോളുടെ കഷ്ടകാലം ദുരിതങ്ങളെല്ലാം മാറിയതാ. ഇനി അവൾക്ക് ഒരു ആപത്തും ഉണ്ടാകാൻ പോകുന്നില്ല. ഇപ്പോൾ അവള് വെറും ആളല്ല, ബാലികാദേവിയാ. ഉണ്ണിമോളുടെ മനസ്സില് ദേവിയാണ് ഇപ്പൊ കുടിയിരിക്കുന്നത്. ഇനി അവള് പറയുന്ന അരുളി ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ദേവിയുടെ അരുളപ്പാടുകളായിരിക്കും എന്ന് പറയാ. ഇത് കേട്ടത് മുത്തശ്ശിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കാണുന്നത്. നല്ല വിശേഷങ്ങളാട്ടോ ഉണ്ണിമോള് വന്നിരിക്കുന്നു. പിന്നീട് ഉണ്ണിമോള് ഓരോ കാര്യങ്ങളൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. ഉണ്ണിമോളുടെ ആ മുഖത്തിന്റെ ചൈതന്യമൊക്കെ കണ്ടാൽ തന്നെ. അപ്പൊ ആ വിശേഷങ്ങൾ, അപ്പൊ ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.